ഇനി റോട്ടിൽ ഒരു കുഴി പോലും അടയ്ക്കാൻ പാടില്ല കേട്ടോ. ഒരു കുഴി പോലും അടയ്ക്കാൻ പാടില്ല. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നാട്ടുകാർക്കും ലോകത്തുള്ളവർക്കും ഒരുപാട് ഉപകാരം ഉണ്ടാവും കേട്ടോ. ഈ ഒരു അപകടം ഇപ്പൊ തന്നെ thrissur peramangalam റൂട്ടിൽ നടന്നതാണ്. ഒരു ചെറിയൊരു കുഴി കാരണമാണ് ഇത്രയും വാഹനങ്ങൾ അപകടങ്ങളായിട്ട് നിൽക്കണത്. ഒരു ഗർഭിണിയായിട്ടുള്ള ചേച്ചിയൊക്കെയാണ് റോട്ടിൽ ഇറങ്ങിക്കണത്. നോക്കിയേ, എന്തൊരു മോശകരമായിട്ടുള്ള റോഡാണ് നമ്മുടെ. ഒരാൾക്ക് പോലും കറക്റ്റ് ആയിട്ട് ഇതേ കണ്ട അവിടെ ആ ഒരു കുഴി കണ്ട ഇറക്കത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇടിച്ചിട്ടുള്ള വണ്ടി. ഇവര് ബ്രേക്ക് ഇട്ടാന്ന് തോന്നുന്നു. ബാക്കിലുള്ള ബസ്സും കാര്യങ്ങളൊക്കെ വന്ന് ഇടിച്ചു. ഫുള്ള് കുഴികളാണ് ഈ ഒരു ഭാഗത്ത് peramangalam തൃശ്ശൂരിലെ റൂട്ടിൽ. കുറെ അടച്ചിട്ടുണ്ട്. നമ്മുടെ പുഴയ്ക്കലെത്തുമ്പോഴാണ് വൻ സീറ്റ് കണ്ട ആ ഒരു വണ്ടി ഇറങ്ങണ ആ ഒരു XUV ആ ഒരു ഭാഗത്താണ് ഗംഭീര കുഴി കിടക്കണ. ഞാൻ കറക്റ്റ് കാണിച്ചു നോക്കി. ആ ഇന്നോവ ഇറങ്ങി പോണോക്കെ അവിടെ ഒരു വമ്പൻ കുഴി വരും കേട്ടോ. അവിടെ ഇതേ കണ്ട ഈ ഒരു കുഴിയാണ് ഭീകര കുഴി. രാത്രി ബൈക്കുകാരൊക്കെ വന്ന് സ്കിഡായി തെറിച്ച് മറിഞ്ഞൊക്കെയാണ് ഇവിടെ പോകുന്നത്. ഒരു ചെറിയൊരു കുഴി കാരണം എത്ര ജീവനുകളാണ് ഡെയിലി ഇവിടെ അപകടപ്പെടുന്നത്. ഇതൊക്കെ ഗവൺമെന്റ് കണ്ടിതൊന്ന് മൂടാനുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ വളരെ ഉപകാരമായി. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടാ.